ജീവകാരുണ്യ സേവന പ്രവർത്തന മേഖലയിൽ സംസ്ഥാനത്തുടനീളം സ്നേഹത്തിന്റെ തുരുത്തായി മാറിയ സ്നേഹപച്ച ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നാലാമത് വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പുരസ്കാര സമർപ്പണവും മെഡിക്കൽ ക്യാമ്പ്, സ്കൂൾ കിറ്റ് വിതരണം എന്നിവ നടത്തി. പത്തനംതിട്ട പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടത്തിയ വർണ്ണോജ്വലമായ വാർഷിക സമ്മേളനം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിന്റെ നാനാതുറകളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി മാറിയ മഹത്തായ പ്രസ്ഥാനമാണ് സ്നേഹപ്പച്ചയെന്ന് മന്ത്രി പറഞ്ഞു. സംഘടനയുടെ ഡയറക്ടർ രേഖ സ്നേഹപ്പച്ചയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെയെന്നും മന്ത്രി ആശംസിച്ചു.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ട്രസ്റ്റ് രൂപപ്പെടുത്താൻ കാരണമെന്നും അന്ന് മുതൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഹ്രസ്വമായി പരാമർശിക്കുകയുണ്ടായി. ആദിവാസി ജനവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടി ജീവൻ പകരാൻ കഴിയത്തക്ക വിധത്തിൽ സജീവമായി നിലകൊണ്ട് പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി കുറെ കൂടി സജ്ജമാക്കുന്നതിനും ആരോഗ്യ സുരക്ഷയിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നതിനും സാധിക്കത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് ഇത്തരത്തിൽ എടുത്തു പറയേണ്ടതായി വരുന്നത്.
യോഗത്തിൽ വള്ളിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് മോഹനൻ നായർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മികച്ച നിയമസഭാ സാമാജികർക്കുള്ള ജനമിത്ര പുരസ്കാരം കോന്നി M L A advocate K U Jenish കുമാറിനും ഒപ്പം മികച്ച നവാഗത നിയമസഭാ സാമാജികനുള്ള ജനമിത്ര പുരസ്കാരം റാന്നി M L A advocate Pramod നാരായണനും നൽകി ആദരിച്ചു. മാധ്യമപ്രവർത്തന മേഖലയിൽ മികച്ച നേട്ടം കൈവരിച്ചവർക്കുള്ള ജനജിഹ്വ പുരസ്കാരം എ സി വി ന്യൂസിന്റെ പത്തനംതിട്ട ജില്ലാ റിപ്പോർട്ടർ പ്രസാദ് മാവിനേത്ത്, അമൃത T V senior reporter K B Shyamaprasad, Sasinarayan, Biniya Babu, Jayan Konni എന്നിവർക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ പൊന്നാടയും ഫലകവും നൽകി ആദരിച്ചു. ആതുര ശുശ്രൂഷ മേഖലയിൽ ഏർപ്പെടുത്തിയ ചാരിറ്റി എക്സലൻസ് അവാർഡ് പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധനും വിവിധ അവാർഡ് ജേതാവുമായ ഡോക്ടർ ജെറി മാത്യുവിന് മന്ത്രി നൽകി. യോഗത്തിൽ ട്രസ്റ്റ് ഡയറക്ടർ രേഖ സ്നേഹപ്പച്ച, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റ് നവനീത് എന്നിവർ പ്രസംഗിച്ചു. സ്പീഡ് കാർട്ടൂണിസ്റ്റ് ജിതേഷ് ജി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടികൾക്ക് ഹക്കീം വാഴക്കാലയിൽ, മുഹമ്മദ് ഷാ, ശ്രീകാന്ത്, സന്തോഷ് കുമാർ, രാജേഷ് പട്ടാഴി, എം എൻ രാജൻ, അനീഷ്, രാമചന്ദ്രൻ നായർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.